സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ആശമാരുടെ കൂട്ടപ്പലായനം നടക്കുകയാണ്. കൂട്ടപ്പലായനം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചു തരൂ. SUCIയും ഇപ്പോൾ കൈയൊഴിഞ്ഞ മട്ടാണ്. ഞങ്ങളിവിടെ വന്ന് കാഴ്ചവസ്തുക്കളെ പോലെ ഇരിക്കുന്നു, ഒരു മനുഷ്യർ ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ആശാസമരം എന്തിനു വേണ്ടിയായിരുന്നു നമുക്കറിയാം. ആശാസമരം ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിന് വന്നത്. അവർക്ക് ഓണറേറിയം കൂട്ടിക്കൊടുക്കണം എന്ന അഭിപ്രായക്കാരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും. സംസ്ഥാന സർക്കാരിനും അതേ ആഗ്രഹം തന്നെയാണുള്ളത്. അവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്ന ആഗ്രഹം തന്നെയാണ് സംസ്ഥാന സർക്കാരിനും ഉള്ളത്. പക്ഷേ ഇവർ ഈ ആശാ സമരത്തിൽ പങ്കെടുക്കുന്നവരും സമരത്തിന് പുറത്തുള്ള ട്രേഡ് യൂണിയനുകളും എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ്, ഒരു സ്കീമിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവർക്ക് ഓണറേറിയം പ്രഖ്യാപിക്കുന്നതും അത് വർദ്ധിപ്പിക്കേണ്ടതും ചുമതല, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കേണ്ട ചുമതല കേന്ദ്ര സർക്കാരിനാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇതിൽ ഇടപെടാതെ മാറി നിൽക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം, പരമാർത്ഥം. എന്നാൽ ആശാ സമരത്തിന് നേതൃത്വം കൊടുത്ത SUCI നേതാവ് മിനി ഉൾപ്പെടെയുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഒന്നാം ഘട്ടത്തിൽ PSC അംഗങ്ങൾക്കുള്ള ശമ്പള വർധനവ് അല്ലെങ്കിൽ PSC അംഗങ്ങൾക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിച്ചു. ആശമാരുടെ സമരം കണ്ടില്ല എന്ന് പറഞ്ഞ് സാമൂഹിക പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ തടിച്ചുകൂടി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കുറേയധികം തെറി പറഞ്ഞു. പക്ഷേ അവർക്ക് വാസ്തവം മനസ്സിലായപ്പോൾ അവരെങ്ങും ആ ഭാഗത്തേക്ക് വരാതെയായി. പിന്നെ പല ആളുകളും സ്പോൺസർ ചെയ്യാൻ തുടങ്ങി. കോൺഗ്രസ്സുകാർ കുറച്ച് സ്പോൺസർ ചെയ്യും, അതുപോലെ BJP sponsorship വന്നു. BJPക്ക് ഒരു പരിധിവരെ കൊണ്ട് അടിയറവ് വെച്ച് കൊടുത്തതാണ് മിനി. അതായത് SUCI നേതാവ് BJPക്ക് അടിയറവ് വെച്ചു ഈ സമരക്കാരെയും സമരത്തെയും. എന്നിട്ട് എന്തായി? യാതൊന്നും നടന്നില്ല. സുരേഷ് ഗോപി വന്ന് കൈ കാണിച്ചു, കൈയടിച്ചു, പാട്ടൊക്കെ പാടി പറഞ്ഞു നിങ്ങൾക്ക് ഉടനെ തന്നെ ആനുകൂല്യം വർദ്ധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു പോയിട്ട് ആശമാരെ പരിഹസിച്ചു. ഇതെല്ലാം ഓരോന്നോരോന്നായി എണ്ണി എണ്ണി നോക്കിയാണ് ആശമാർ ഇപ്പോൾ പറയുന്നത്, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും ഒഴിവാക്കി തരൂ, ഞങ്ങൾ വീട്ടിൽ പോട്ടെ, ഞങ്ങളുടെ വീടുകളിൽ പോട്ടെ. അങ്ങനെയാണ് കൂട്ടപ്പലായനം തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് കാണുന്നവരെ നാളെ ആ സമരവേദിയിൽ കാണാൻ കഴിയില്ല. കാരണം അവർ ഒരു ദിവസത്തേക്ക് വന്നു, അവർ പേരിന് വേണ്ടി ഒന്ന് മുഖം കാണിച്ചു തിരിച്ചു പോകും, സെക്രട്ടേറിയറ്റ് ഒന്ന് കണ്ടു തിരിച്ചു പോകുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നു. അതുപോലെ തന്നെ അതിനു മുമ്പ് തന്നെ ആരോഗ്യമന്ത്രി കേന്ദ്രമന്ത്രി JP നദ്ദയെ പോയി കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. അവർ ഇൻസെൻറ്റീവ് കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ കൂട്ടിയിട്ടില്ല. 4 തവണ ആശാ സമരം നടത്തുന്ന ആളുകളുമായി സർക്കാർ ചർച്ച നടത്തി. 3 തവണ ആരോഗ്യമന്ത്രി നേരിട്ടും അതും 4-ാം തവണ തൊഴിൽ മന്ത്രിയും ചർച്ച നടത്തി. എന്നിട്ട് ഒരു കാര്യത്തിൽ ധാരണയാകാൻ പറഞ്ഞു, ഒരു സമിതിയെ വെക്കാം, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ന്യായമാണ്, നിങ്ങളെ സഹായിക്കുന്നതിൽ സർക്കാർ ഒട്ടും പിന്നാക്കം പോകില്ല. കാരണം 2016 വരെ വെറും 1000 രൂപ വാങ്ങിക്കൊണ്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ 7000 രൂപ ഓണറേറിയം ഇനത്തിലും മറ്റ് ഇനങ്ങളിലുമായി 13,200 രൂപ വരെ നിങ്ങളുടെ കൈകളിൽ കിട്ടുന്നു. ചിലർക്ക് 15,000 രൂപ വരെ കിട്ടുന്നുണ്ട്. അത് ഈ സർക്കാരിൻ്റെ മിടുക്കാണ്.
തുടർഭരണം, പിണറായി സർക്കാരിൻ്റെ തുടർഭരണം കൂടി വന്നപ്പോൾ കൃത്യമായ കാര്യങ്ങൾ നടക്കുന്നു, അതുകൊണ്ട് കിട്ടിയതാണ് എന്ന് അവരെ പറഞ്ഞ് ബോധവൽക്കരിച്ചു അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി. INTUC നേതാവ് ശ്രീ ചന്ദ്രശേഖരാണ് പറഞ്ഞത്, ഒരു സമിതിയെ നിശ്ചയിച്ച് സമിതി വിഷയങ്ങൾ പഠിക്കട്ടെ, വിഷയങ്ങൾ പഠിച്ച് എന്തൊക്കെയാണ് തീർപ്പാക്കേണ്ടതെന്ന് പറഞ്ഞ് അതിൽ സർക്കാർ തീർപ്പ് കൽപ്പിക്കണം. അങ്ങനെ എന്താണ് ട്രേഡ് യൂണിയൻ നേതാക്കളുടെയും മറ്റ് ആശമാർ, സമരത്തിൽ പങ്കെടുക്കാത്ത ആശമാരുടെയും പ്രതിനിധികളുടെയും അഭിപ്രായം മാനിച്ചിട്ടാണ് ഒരു സമിതി രൂപീകരിക്കാമെന്ന് പറഞ്ഞത്. ആരോഗ്യമന്ത്രി പറഞ്ഞു 3 മാസം സമിതിക്ക് സമയം കൊടുക്കാം, അത് നീണ്ട കാലാവധിയാണ്, ഞങ്ങൾക്ക് 3000 രൂപയെങ്കിലും കൂട്ടിത്തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് SUCI നേതാക്കളും ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന ചില നേതാക്കളുമൊക്കെ ആ ചർച്ചയിൽ നിന്ന് മാറി നിന്നു, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയി. പിന്നീട് തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയപ്പോഴും തൊഴിൽ മന്ത്രി പറഞ്ഞു 3 മാസം ദീർഘമായ കാലാവധിയാണെങ്കിൽ 1 മാസം കൊണ്ട് സമിതി പഠിക്കട്ടെ. അപ്പോഴും ഇവർ പിണങ്ങി പിരിഞ്ഞുപോയി. ഈ സമയത്തൊക്കെ സമരത്തിൽ പങ്കെടുക്കുന്ന ആശമാർ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇതൊന്ന് എഗ്രി ചെയ്ത് സമരം അവസാനിപ്പിക്കൂ, സമരം അവസാനിപ്പിച്ച് ഞങ്ങളെ വീടുകളിൽ പോകാൻ അനുവദിക്കൂ എന്ന മുറവിളിയാണ്. ഇപ്പോൾ പറയുന്നത് മെയ് 5 മുതൽ രാപ്പകൽ ജാഥയാണ്. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സർക്കാരിനെതിരെ ജനരോഷം ഉണ്ടാക്കാനുള്ള യാത്ര നടത്താൻ പോവുകയാണ്. പക്ഷേ യാത്രയിൽ പങ്കെടുക്കാൻ ആളെ കിട്ടുമോ എന്ന നെട്ടോട്ടത്തിലാണ് ആശാ സമരത്തിൻ്റെ നേതാക്കൾ. കാരണം സ്പോൺസേഴ്സിനെ കിട്ടാത്ത അവസ്ഥ പല കേന്ദ്രങ്ങളിലും, അതായത് ആദ്യം പറഞ്ഞിരുന്ന ജില്ലാ കേന്ദ്രങ്ങളിൽ, പിന്നെ പറഞ്ഞ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം, വിവിധ കേന്ദ്രങ്ങളിൽ സെമിനാറുകൾ, അങ്ങനെയൊക്കെ ആ പരിപാടി വിപുലമാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ആശമാർ അനിശ്ചിതത്വത്തിലാണ്. ആ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്ന തരത്തിലായി. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആശാസമരത്തെ വാനോളം പുകഴ്ത്തി അവർക്ക് പിന്നാലെ നടന്ന മാധ്യമപ്പട ഇപ്പോഴവിടെ ഇല്ല. കാരണം വീറും വീര്യവുമുള്ള വാർത്തകൾ വേറെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, പഹൽഗാമിലെ തീവ്രവാദി ആക്രമണം, 26 നിരപരാധികളെ നിഷ്കരുണം വധിച്ച സംഭവം, അതിൻ്റെ പിന്നാലെയാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ. അതിനെ തുടർന്ന് വിഴിഞ്ഞം പോർട്ടിൻ്റെ കമ്മീഷനിങ് വരുന്നു, സർക്കാരിൻ്റെ 4ാം വാർഷിക ആഘോഷ പരിപാടികൾ വരുന്നു. അങ്ങനെ പിന്നെ ദൈനംദിനമുള്ള വാർത്തകളുടെ വാർത്താ പ്രാധാന്യം കൂടുന്നു. കോൺഗ്രസിലെ പുനഃസംഘടന, നിലമ്പൂർ ഇലക്ഷൻ, PV അൻവറിൻ്റെ കോൺഗ്രസ് പ്രവേശം. അപ്പോൾ ഇതൊക്കെ വാർത്തകളുടെ ഒരു കൂമ്പാരം തന്നെ വരുമ്പോൾ ആശമാർ വാർത്തകളുടെ ഇടം കിട്ടാതെ മാറിപ്പോകുന്നു. ഒരുപക്ഷെങ്കിൽ ഈ ആശമാരുടെ സമരത്തിൻ്റെ ഉള്ളുകളി അറിയാവുന്ന എന്നെപ്പോലുള്ള ചില ആളുകൾ വല്ലപ്പോഴും ഒരിക്കൽ ആശാസമരത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതാണ് ഇപ്പോൾ ഓൺലൈനിലെങ്കിലും കാണുന്നത്, അല്ലെങ്കിൽ അതും കാണാതാകും. ചുരുക്കി പറഞ്ഞാൽ മികവുറ്റ വാർത്തകളും അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യം കൂടിയ വാർത്തകൾ വന്നു തുടങ്ങിയപ്പോൾ ആശാസമരം യാതൊന്നും അല്ലാതെയായി. ഇനി മെയ് 5 മുതൽ ഇവർ രാപ്പകൽ ജാഥ നടത്തുമെന്ന് പറയുന്നു, സർക്കാരിനെതിരെ ജനരോഷം ആളിക്കത്തിക്കാൻ. അതിനിടെ തന്നെ SUCIയുടെ മിനി തന്നെ, നേതാവ് മിനി തന്നെ പറഞ്ഞു, അവർ പറയുന്നത് എന്താണ്? കേന്ദ്ര സർക്കാരും കബളിപ്പിച്ചു എന്ന് പറയാൻ അവർ നിർബന്ധിതരായി. അതുവരെ കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാതെ പിണറായി വിജയന്റെ തലയിൽ എല്ലാം കെട്ടിവെച്ചിരുന്ന SUCI നേതാവ് മിനി പോലും പറയുന്നു, ഇത് കേന്ദ്ര സർക്കാരും അറിഞ്ഞിട്ടുള്ളതാണ്, കേന്ദ്ര സർക്കാർ ഞങ്ങളെ കബളിപ്പിച്ചു, ഇൻസെൻറ്റീവ് കൂട്ടിത്തരാന്ന് പറഞ്ഞിട്ട് കൂട്ടിത്തന്നില്ല എന്ന്. ഇത് അവർക്കറിയാം, കേന്ദ്രമാണെല്ലാം ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം.
സംസ്ഥാന സർക്കാർ അവർക്ക് വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അറിയാം. ഇത് കാട്ടിക്കൂട്ടൽ സമരമാണ്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായി, പിണറായി സർക്കാരിനെതിരെ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായി സ്പോൺസർഷിപ്പ് സമരമാണെന്ന് ആദ്യ അവസാനം വരെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇത് സ്പോൺസർഷിപ്പ് സമരമായിരുന്നു. ഇപ്പോൾ സ്പോൺസർമാരും, അതായത് ലോക്കൽ സ്പോൺസർമാരൊക്കെ പിന്മാറാൻ തുടങ്ങി, പാർട്ടികളും പിന്മാറാൻ തുടങ്ങിയപ്പോൾ, കാരണം പാർട്ടികൾക്ക് അവരവരുടെ ആഭ്യന്തര കാര്യങ്ങളും അവരുടെ തന്നെ സമരപരിപാടികളുമുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ SUCIയെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സമരത്തിന് എന്തിന് ഞങ്ങൾ പിന്താങ്ങണം, ഞങ്ങൾ എന്തിന് അവരെ സ്പോൺസർ ചെയ്യണം എന്ന തലത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയും മറ്റ് പാർട്ടികളും ചിന്തിക്കാൻ തുടങ്ങി. BJPക്ക് ഇത് ഏറ്റെടുക്കണമെന്നുണ്ട്. പക്ഷേ ഏറ്റെടുത്തു കഴിഞ്ഞാൽ കൈകൊള്ളും കേന്ദ്രം സംസ്ഥാന BJP നേതൃത്വത്തെ കടന്നാക്രമിക്കും. മുനമ്പത്ത് സംഭവിച്ചതുപോലെ ഇവിടെയും സംഭവിക്കാനുള്ള സാധ്യത കണ്ട് BJPയും ഇപ്പോൾ മാറി നിൽക്കുകയാണ്. SUCI ഇവരുടെയൊക്കെ പിന്നാലെ ഉണ്ട്, സഹായിക്കണം സഹായിക്കണമെന്ന് പറഞ്ഞ്. ഇനി ആളെ ഇറക്കി സഹായമായിരിക്കണം SUCI ആഗ്രഹിക്കുന്നതെങ്കിൽ മെയ് 5 മുതൽ നടക്കുന്ന ഈ രാപ്പകൽ ജാഥ ഏത് തരത്തിലെത്തിത്തീരും, വിജയമായിരിക്കുമോ അതോ വമ്പൻ പരാജയമായി തീരുമോ എന്ന് കാത്തിരുന്ന് അറിയാം. അതിന് മുന്നേ തന്നെ ഒരിക്കൽ കൂടി പറയട്ടെ, ആശാസമര പന്തലിൽ നിന്ന് അല്ലെങ്കിൽ ആശാസമരവേദിയിൽ നിന്ന് ഈ ആശമാരുടെ കൂട്ടപ്പലായനമാണ്. അവരുടെ വീടുകളിലേക്ക് നിലവിളിച്ചു കൊണ്ടുപോവുകയാണ്, എങ്ങനെയെങ്കിലും ഈ പണ്ടാരം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്ന്.